എംജെവിഎച്ച്എസ്എസ് വില്യാപ്പള്ളി സ്നേഹസാക്ഷ്യം 24 പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം സെപ്റ്റംബർ 29-ന് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
എംജെവിഎച്ച്എസ്എസ് വില്യാപ്പള്ളി സ്നേഹസാക്ഷ്യം 24 പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്നും പനി ബാധിച്ച് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് സ്കൂൾ പിടിഎയും വിദ്യാർത്ഥികളും ചേർന്നാണ് സ്നേഹവീടൊരുക്കിയത്. അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് 10 ലക്ഷം രൂപയോളം ഒരു മാസത്തിനുള്ളിൽ സമാഹരിച്ച് 8 മാസത്തിനുള്ളിലാണ് വീടിന്റെ പണി പൂർത്തീകരിച്ചതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന വില്യാപ്പള്ളി എംജെഎച്ച്എസ്എസ് സ്കൂളിന്റെ പുതിയൊരു സ്നേഹസാക്ഷ്യം സ്നേഹഭവനം 2024 ഈ വരുന്ന സെപ്റ്റംബർ 29-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി പെട്ടെന്ന് പനി ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടുകയും തുടർന്ന് ആന്തരികാവയവങ്ങൾക്ക് തകരാറുള്ളതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ അവിടെ വെച്ച് അവർ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് ജന്മ വീടായ വയനാട്ടിലെ മുട്ടിൽ പരിയാരം എന്ന സ്ഥലത്ത് എത്തിയ ശേഷം അവിടുത്തെ ബന്ധുവീട്ടിൽ നിന്ന് ആണ് മൃതദേഹം കിടത്തി ഇരുന്നത്. അപ്പോൾ ഈ സാഹചര്യം മനസ്സിലാക്കി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ഏകദേശം 10 ലക്ഷത്തോളം രൂപ പിരിച്ചെടുക്കുകയും അത് ഉപയോഗിച്ച് മനോഹരമായൊരു വീട് 6 മാസത്തിനുള്ളിൽ തന്നെ പണിയാനും സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ താക്കോൽദാന ചടങ്ങ് ഈ മാസം 29-ന് നടക്കുകയാണ്. ചടങ്ങിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ താക്കോൽദാനം നിർവഹിക്കും.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.